ഇരുപത് രൂപ മുതൽ വസ്ത്രങ്ങൾ മേടിക്കാൻ പറ്റുന്ന ഒരു ഷോപ്പ്. ഇരുപത്തിയഞ്ച് രൂപയിൽ തുടങ്ങുന്ന ടിഫിൻ ബോക്സുകളാണ് ഈ കാണുന്ന.
പതിനഞ്ച് രൂപയ്ക്ക് പെൻസിൽ ബോക്സ് പെൻസിൽ ബോക്സ്
പതിനഞ്ച് രൂപയ്ക്ക് പെൻസിൽ ബോക്സ്. ഓ, ഞാൻ നേരത്തെ കണ്ടല്ലേ ഗെയിമൊക്കെ കളിക്കാൻ പറ്റുന്ന ടൈപ്പ്, അതല്ല ഇരുപത്തഞ്ച് രൂപ, പതിനഞ്ച് രൂപ.
ആ ആ അതന്നെ അതന്നെ. പതിനഞ്ച് പതിനഞ്ച് രൂപ പതിനഞ്ച് രൂപ
അഞ്ച് ബുക്ക് ഇപ്പം സ്കൂൾ മേറ്റിന്റെ മേടിച്ചാൽ അഞ്ച് ബുക്ക് ഫ്രീ.
ഫ്രീ.
ഫ്ലിക്കറിന്റെ അഞ്ച് നോട്ട് ബുക്ക് മേടിച്ചാൽ അഞ്ച് നോട്ട് ബുക്ക് ഫ്രീ.
അഞ്ചെണ്ണം ഫ്രീ.
ഓക്കെ, അമ്പതെണ്ണം ഫ്രീ.
അമ്പത് മേടിച്ചാൽ അമ്പതെണ്ണം ഫ്രീ. ക്ലാസ്മേറ്റ് ബുക്ക് എടുക്കാതെ മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ ഒരെണ്ണം ഒരെണ്ണം ഫ്രീ മതി.
ക്ലാസ്മേറ്റിന്റെ മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ ഒരെണ്ണം ഫ്രീ. എനിക്ക് സ്കൂൾ മേറ്റിന്റെ മതി, എനിക്കിപ്പോൾ ക്ലാസ്മേറ്റ് വേണമെന്നൊന്നുമില്ല. ഇത് അഞ്ചെണ്ണം അഞ്ച് ഫ്രീ അല്ലേ, അപ്പോൾ അത് മതി.
മതി, അഞ്ചെണ്ണം മതി.
അപ്പോൾ അതെടുത്തോ.
അഞ്ചെണ്ണത്തിന് പൈസ കൊടുത്താൽ മതി.
ആ മതി, Very good.
ആ മതി.
സത്യസന്ധമായിട്ട് പറയാം, എൻ്റെ ഫോളോവർ അല്ലേ, കള്ളത്തരം പറയാം.
ചെരുപ്പ് രണ്ട് ചെരുപ്പുണ്ട്
ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട്?
ആണ് മച്ചാൻ ഗാലറി.
വില കുറവുണ്ടോ? വില കുറവുണ്ടോ?
ഓ ഉണ്ട്.
ഉണ്ട്. ഹാപ്പിയാണോ? ഓക്കെ. അപ്പം അടി
ഓഫർ വില ഇപ്പൊ ഒന്നെടുത്തേനാ ഒന്നെടുത്ത്.
ഒന്ന് ഒന്നെടുത്ത ഒന്ന് ഫ്രീ. അതേവിടെ ഏത് ഒന്നെടുത്ത ഒന്ന് ഫ്രീ.
ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
അപ്പൊ ഇത് നിങ്ങൾ ഒരെണ്ണത്തിന് വില കൂട്ടിയിട്ടല്ലേ വിൽക്കുന്ന?
ഒരെണ്ണം. അല്ലല്ല അല്ല, അങ്ങനെയല്ല, അങ്ങനെ ഒന്നും ഒരിക്കലും നമ്മൾ ചെയ്യത്തില്ല.
അല്ല, എത്ര രൂപ വിൽക്കുന്നപ്പം? ആ നൂറ് രൂപ.
ഇത് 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 നൂറ് രൂപ. ഇതേപോലെ ഒരു രണ്ട് രണ്ട്
ആ അതായത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഈ ഒരു ചെരുപ്പ് മേടിച്ചാൽ എനിക്ക് നൂറ്റി ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഈ ഒരെണ്ണം ഫ്രീ.
അത് തന്നെ ഇതുപോലെ ഒരെണ്ണം ഫ്രീ.
അതല്ലേ സത്യം?
ആ
രണ്ട് ജോഡി ചെരുപ്പിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. അതായത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഒന്ന് മേടിച്ചാൽ ഒന്ന് ഫ്രീ. അങ്ങനെ തന്നെ ഇപ്പൊ മനസ്സിലായി കവി. വീട്ടിലെ ജീൻസ് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ജീൻസ് ഓക്കെ. ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയുടെ ടിഫിൻ ബോക്സ് വെറും നൂറ്റമ്പത് രൂപ, നാൽപ്പത്തൊമ്പത് രൂപ ഉള്ളൂ.
നൂറ്റമ്പത് രൂപ, നാൽപ്പത്തൊമ്പത് രൂപ.
സീരിയസ് ആയിട്ട് നാൽപ്പത്തൊമ്പത് രൂപ കഴിച്ചു, വെറും നാൽപ്പത്തി ഒമ്പത്.
തീർച്ചയായിട്ടും കണ്ണടച്ച് വിശ്വസിക്കുക.
കളർ വേണമെങ്കിലും എടുക്കാം.
ഏത് കളർ വേണമെങ്കിലും എടുക്കാം. ഏത്
പിള്ളേർ മഴ നനയത്തുമില്ല. നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഇതേ നിങ്ങൾക്ക് ഇത് കിട്ടും. കേരളത്തിൽ പലയിടത്തും ഉണ്ടല്ലോ, പതിനെട്ട് ഷോപ്പുണ്ട്.
ഇത് പതിനെട്ട് ഷോപ്പുണ്ട്, പതിനെട്ട് ഷോപ്പുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കൂടുതൽ വില കുറച്ച് കൊടുക്കുന്നത്. നമ്മൾ ഈ പതിനെട്ട് ഷോപ്പിനും
അതെ അതെ, ഓൾ കേരള ഇവർക്ക് പതിനെട്ട് ഷോപ്പുകൾ വരുന്നുണ്ട്. ബഡാ ബസാറിന്റെ ഏത് ബ്രാഞ്ചിൽ പോയാലും ഇതേ സെയിം വിലയായിരിക്കും.
അതുകൊണ്ടാണ്
ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ. ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ, മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ.
ഞാൻ ഇവിടെ വന്നപ്പോൾ ഞെട്ടി എന്ന് പറഞ്ഞാൽ ഞെട്ടി. എന്തൊരു തിരക്കാണെന്ന് നോക്കിയാൽ. നമ്മളെ മക്കളെ സ്കൂളിൽ വിടാൻ നമുക്ക് എല്ലാവർക്കും ടെൻഷനാണ്. അതായത് പോക്കറ്റ് കാലിയാവുന്ന ഒരു മാസമാണ്. ഇനി പോക്കറ്റ് കാലിയാവുന്ന പേടിക്കേണ്ട, ആയിരങ്ങൾ ലാഭിക്കാൻ പറ്റുന്നത് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഒരു ബുക്ക് മേടിച്ചാൽ ഒരു ബുക്ക് ഫ്രീ. ഹായ്, എന്തുണ്ട് വിശേഷം? സുഖമാണോ?
ഫോളോവറാണ്.
ആണോ? Very good. ഞാൻ പിന്നെ കാണുന്നുണ്ട്. അനീഷ്, ഒരു ബാഗ് എനിക്ക് വേണമായിരുന്നു. ഞാൻ സത്യം പറഞ്ഞ പ്രൈസ് കേട്ടപ്പോൾ ഞെട്ടി.
തീർച്ചയായിട്ടും
അപ്പം പിന്നെ നമ്മുടെ വ്യൂവേഴ്സിലേക്ക് ഈ വീഡിയോ അങ്ങ് എത്തിക്കാന്ന് വെച്ച്.
മുന്നൂറ്റി തൊണ്ണൂറ് രൂപ ബാഗുണ്ട്.
ഇതെല്ലാം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ ഈ ബാഗ്.
നൂറ്റി തൊണ്ണൂറ് രൂപയുള്ള ബാഗ്
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയിൽ തുടങ്ങുന്ന ബാഗിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇതെല്ലാം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
തീർച്ചയായിട്ടും അതന്നെ
ഈ ഒരു ബാഗ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എനിക്കിതിപ്പോൾ തരും.
ഇപ്പം തന്നെ തരും.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
നൂറ്റി തൊണ്ണൂറ് സ്കൈ ബാഗ്, സ്കൈ ബാഗ്
സ്കൈ ബാഗ് അല്ലേ? സ്കൈ ബാഗിന്റെ ഈ ഒരു ബ്രാൻഡഡ് ബാഗ് ഇത് എം ആർ പി വരുന്നത് രണ്ടായിരം രൂപയുടെ ഈ ഒരു ബാഗ് നിങ്ങൾക്ക് വെറും എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
രണ്ട് എഴുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് തരും.
എഴുന്നൂറ്റി നാൽപ്പത് രൂപ ഉള്ളൂ.
എഴുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക്. അറുപത് രൂപ എം ആർ പി ഉള്ള പെൻസിൽ നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക്,
ഓ, അറുപത് രൂപ എം ആർ പി ഉള്ള അപ്സരയുടെ ബ്രാൻഡഡ് പെൻസിൽ നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക്, നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക്.
മുപ്പത്തൊമ്പത് രൂപയ്ക്ക്, നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് പെൻസിൽ മേടിച്ച് ഈ ഒരു പെൻസിൽ ഫ്രീ ഉണ്ട്.
ഓ, ഈ ഒരു പെൻസിൽ അപ്പൊ എത്ര വില കൂട്ടിയിട്ടാണോ നിങ്ങൾ കുറച്ച് വയ്ക്കുക?
അറുപത്തൊമ്പത് അറുപത്തൊമ്പത് രൂപ അറുപത്തൊമ്പത് രൂപ പേടിക്കണ്ട, അറുപത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. വെറും അറുപത്തൊമ്പത് രൂപ.
അറുപത്തൊമ്പത് രൂപയ്ക്ക് ഈ ഒന്നിനൊന്ന് ഫ്രീ. അറുപത്തൊമ്പത് രൂപയ്ക്ക് ഒന്നിനൊന്ന് ഫ്രീ. അടിപൊളി. അടുത്തത്
ആണ് വേറെ അടുത്ത അടുത്ത് ആ അമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം ഉണ്ട്. അമ്പത് രൂപയ്ക്ക് രണ്ട്.
അമ്പത് രൂപയ്ക്ക്. അപ്പൊ എന്റെ മക്കൾക്ക് ഒരു വർഷം മൊത്തം എഴുതാനുള്ള പെൻസിലായി അമ്പത് രൂപയിൽ തീർന്നു.
തീർച്ചയായിട്ടും വരയ്ക്കുകയും കുറിക്കുകയും എല്ലാം ചെയ്യാം,
വരച്ച് കുറിച്ച് കളിച്ച് വളരാം.
എല്ലാം ചെയ്യും. ബ്രാൻഡഡ് ഐറ്റമാണ്, ബ്രാൻഡഡ്.
ഇവിടെ ലോക്കലിലെ കളിയില്ല. അല്ല, നിങ്ങൾക്ക് എങ്ങനെ ഇത്രയും വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്?
ഇല്ലില്ല, അങ്ങനെയുള്ള പരിപാടിയില്ല. ഞങ്ങൾ ഹോൾസെയിൽ ഇല്ല, ഹോൾസെയിൽ ബൾക്കായിട്ട് സാധനം.
ഹോൾസെയിലാണ്, ബൾക്കായിട്ട് നിങ്ങൾ പർച്ചേസ്.
ഞങ്ങൾക്ക് പതിനെട്ട് പതിനെട്ട് ഷോപ്പുണ്ട്.
അതുപോലെ നമ്മൾ മക്കളെ സ്കൂളിൽ വിടാനായിട്ട് ഇനി പോക്കറ്റ് കാലിയാവുന്നുള്ള പേടിയെ വേണ്ട. സ്പോട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചിന്നക്കട വടയാറ്റുകോട്ട റോഡിലെ ബഡാ ബസാർ. ഇവിടെ ഒരു ബെട്ടാ ഓഫർ സെയിലാണ് നടക്കുന്നത്. എഴുപത്തിയഞ്ച് ശതമാനം, അതായത് പകുതിയുടെ പകുതി വിലയിലും താഴ്ത്തി നമുക്കൊരു പ്രൊഡക്റ്റ് കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ വയ്യ. ബ്രാൻഡഡ് ഐറ്റംസ് കിട്ടും. എൻ്റെ കൂടെ കയറിപ്പോകും.
അപ്പോൾ എല്ലാ ഐറ്റവും എല്ലാ ഐറ്റവും അതായത് ഈ കാണുന്ന മുഴുവൻ എം ആർ പി താഴെ വിലയാണ് എല്ലാ ഐറ്റവും.
സ്കൂളിന്റെ എല്ലാ ഐറ്റംസും നമുക്ക് അവൈലബിൾ ആണ്. ഈ കാണുന്ന എല്ലാത്തിലും ഇപ്പം ബോക്സ്, ഇൻസ്ട്രുമെന്റൽ ബോക്സ് എല്ലാം എം ആർ പി താഴെയുള്ളൂ.
സ്കൂൾ സ്കൂൾ മേറ്റ് ക്യാമൽ നൂറ്റി ഇതിൻ്റെ M R M R P താഴെയാണ്, പേടിക്കും.
ആ ക്യാമൽ, ഇതെല്ലാം നമുക്ക് എം ആർ പി താഴെയാണ് കൊടുക്കുന്നത്.
എൺപത് രൂപ എം ആർ പി നാൽപ്പത് രൂപയ്ക്ക്, നാൽപ്പത്തൊമ്പത് നാൽപ്പത് രൂപ
നാൽപ്പത് നാൽപ്പത്തൊമ്പത് രൂപ എം എൺപത് രൂപ എം ആർ പി വരുന്നതാണ്. എവിടെ പോയാലും എൺപത് രൂപ കൊടുക്കുന്നത്. നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ലെക്സി പെൻസ് ഇവിടെ കിട്ടും.
തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുക്കണം.
തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കുട കേട്ടോ. കുട്ടികളുടെ അംഗനവാടിയിലൊക്കെ കുട്ടികൾ പോകുമ്പോൾ കുടയൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും ഈ സംഭവങ്ങളൊക്കെ.
തൊണ്ണൂറ്റൊമ്പത് രൂപ. പിന്നെ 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 കോളേജിൽ പോകേണ്ട പിള്ളേർക്കുള്ളത് നൂറ്റി ആ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ
വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ. വാവ്, തൊണ്ണൂറ്റൊമ്പത് രൂപ. അതിന് ത്രീ ഫോൾഡ് കൂടാ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ത്രീ ഫോൾഡ് കൂടാ. വാവ്, മഴ മഴ കുട കുട മഴ വന്നാൽ പോപ്പി കുട. അടിപൊളി. അരിസ്റ്റോ കാർട്ടിന്റെ ഹൈ ക്വാളിറ്റി വരുന്ന ബ്രാൻഡ്. ഹൈ ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞാൽ ഞാനൊന്നും കയറി ഇരുന്നാൽ പോലും ഒന്നും പറ്റത്തില്ല, അത്ര കിടിലൻ സാധനം. ഒന്ന് തെള്ളിയ അനീഷ. ആ അടിപൊളി കണ്ടോ, സൂപ്പർ ബാഗ്. I super super അടിപൊളി. ഇരുപത്തി ഏഴായിരം രൂപ വരുന്ന വി ഐ പി അരിസ്റ്റോ കാർട്ടിന്റെ ഈ ഒരു ബാഗിന്റെ വില വെറും മൂവായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപ, മൂവായിരത്തി അമ്പത് രൂപ.
മൂവായിരത്തി നാൽപ്പത്തഞ്ച് രൂപ മൂവായിരത്തി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് തരും. മൂവായിരത്തി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ഇപ്പം തന്നെ കൊണ്ടുപോകും.
അപ്പൊ അതായത് പകുതിയിലും പകുതിയിലും താഴെ, പകുതിയുടെ പകുതി വില, പകുതിയുടെ പകുതിയുടെ പകുതി വില.
പകുതിയിലും പകുതി വില, പകുതിയുടെ പകുതിയുടെ പകുതി വില
ഇതെല്ലാം നിങ്ങൾക്ക് ഏറ്റവും വില കുറച്ചിട്ട് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് ഇത് ഓഫർ കൊടുക്കുന്നത്. ഇപ്പൊ അരിസ്റ്റോകാർട്ടിന്റെ ഈ ബാഗൊക്കെ രണ്ടായിരത്തി എണ്ണൂറ് രൂപയൊക്കെ വരുന്നത് വെറും തൊള്ളായിരം രൂപ എണ്ണൂറ്റി അൻപത് രൂപയ്ക്കൊക്കെ നമുക്ക് വി ഐ പി അരിസ്റ്റോകാർട്ടിന്റെ ഈ ക്വാളിറ്റി ബാഗ് കിട്ടും.
എണ്ണൂറ്റമ്പത് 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 രൂപയ്ക്ക് തീർച്ചയായിട്ടും എങ്ങനെ ഒരു ഒരു കുഴപ്പമില്ല, എന്ത് വേണമെങ്കിലും ചെയ്യാം, ഒരു കുഴപ്പമില്ല.
അതായത് പിച്ചിയാലോ വലിച്ചാലോ പറിച്ചാലോ എന്താ വേണമെങ്കിലും എത്ര മഴ നനഞ്ഞാലും എന്ത് വെച്ചാലും ഒരു കുഴപ്പമില്ല, കിടിലമാണ് ക്വാളിറ്റി, ബ്രാൻഡഡ് ബാഗുകൾ.
തീർച്ചയായിട്ടും
അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റും.
എടുക്കാം.
സ്പൈഡർമാൻ വേണോ, സൂപ്പർമാൻ വേണോ, ഹൽക്ക് വേണോ, യൂണിക്കോൺ വേണോ, ബാബി വേണോ, എല്ലാ കളക്ഷൻസ് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന പ്രീമിയം കളക്ഷൻസ് ബാഗുകൾ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്.
യൂണിക്കോൺ വേണോ, എല്ലാ ഐറ്റം.
ഇനി ലഞ്ച് ബാഗ്, ലഞ്ച് ബോക്സ് ഇടുന്ന ബാഗ് അവൈലബിൾ ആണ്. അങ്ങനെ അത് ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്.
അത് ലഞ്ച് ബോക്സ് എല്ലാം
നല്ല പൈസ ലാഭിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നല്ല പൈസ ലാഭിക്കാൻ പറ്റും, അത്രത്തോളം കളക്ഷൻസ് ഉണ്ട്. എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട്?
ലഞ്ച് ബാഗില്ല ഉണ്ട് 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 ഹാപ്പിയാണ് ഹാപ്പിയാണ്.
ബാഗ് വില കുറവുണ്ടോ? ഉണ്ട്. ഹാപ്പിയാണോ? വെരി ഗുഡ്. പർച്ചേസിങ് നടക്കട്ടെ. ഓക്കെ, ഇനി water bottle, steel water bottle നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ
ഈ കാണുന്ന വാട്ടർ ബോട്ടിലുകളെല്ലാം കണ്ടോ, നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. എടുത്തെറിഞ്ഞാലും പിടിച്ചാലും ഒന്നും ഒരു പ്രശ്നമില്ല, ഒരു കുഴപ്പമില്ല, കിടിലായിരിക്കും, ഒന്ന് ചണങ്ങത്ത് പോലും ഇല്ല.
ഒരു പ്രശ്നമില്ല, ഒരു കുഴപ്പമില്ല, തീരില്ല, ഇല്ലില്ല, ഒരു കുഴപ്പം ഇല്ല.
ഓ കിടിലം ക്വാളിറ്റി, പൊട്ടത്തുമില്ല. ആ അടിപൊളി ഐറ്റം. ആ അതെ, കണ്ട പ്ലാസ്റ്റിക് കുപ്പിയിലൊന്നും വെള്ളം കൊടുത്ത് വിടരുത്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്
ടിഫിൻ ബോക്സുകൾ, ടിഫിൻ ബോക്സുകൾ നോക്കുകയാണെങ്കിൽ, ലഞ്ച് ബോക്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ എല്ലാം എം ആർ പിയിൽ താഴെയുള്ളൂ, എല്ലാം വൻ വില കുറവാണ്.
എം ആർ പിയിൽ താഴെ വാൻ വില കുറവ്.
അനീഷിനെ ഇവിടെ വന്ന് എൻ്റെ വ്യൂവേഴ്സ് മച്ചാൻ്റെ വീഡിയോ കണ്ടിട്ടാണ് വരുന്നതെന്ന് പറയും.
ആ തീർച്ചയായിട്ടും
മക്ക ഡിസ്കൗണ്ടിൽ നല്ല കസ്റ്റമർ സർവീസ് കൊടുക്കുമല്ലോ.
തീർച്ചയായിട്ടും വി കെ സിയുടെ ആ വി കെ സിയുടെ സാധനം, കമ്പനി സാധനം, കമ്പനി സാധനം എം ആർ പി താഴെ.
വി കെ സിയുടെ വി കെ സിയുടെ കമ്പനി സാധനം എം ആർ പി താഴെ, വില കുറവാണ്.
അതിൻ്റെ വില എം ആർ പി വില എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ,
ഓ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വില വെറും ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ കേട്ടോ.
ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ.
നാനൂറ് രൂപയുടെ സാധനം നിങ്ങൾക്ക് ദേ വെറും ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ കിട്ടും. അവിടെ നൂറ്റമ്പത് രൂപ കുറഞ്ഞു കിട്ടി. അങ്ങനെ നൂറ്റമ്പത് രൂപ വെച്ച് കുട്ടികൾ എത്ര കുട്ടി, നമ്മൾക്ക് രണ്ടും മൂന്നും കുട്ടികളെ സ്കൂളിൽ വിടണം, മൂന്ന് പേർക്ക് ഷൂസ് ഷൂസ് മേടിക്കണം ഇല്ലേ? ഇല്ലേ? കല്യാണം കഴിച്ചവർക്ക് ആ പറഞ്ഞ വിഷമം മനസ്സിലാവും നീ നിന്ന് ചിരിക്കാൻ. ആ അല്ലേ?
പിന്നെ പൗച്ചുകളുണ്ട്, പൗച്ചുകൾ
ഹാപ്പിയാണ് ഇവിടെ വന്നിട്ട്? എൻ്റെ ഫോളോ വീഡിയോസ് ഒക്കെ കാണുന്നുണ്ട്. സ്കൂളിൽ പോകണം എന്നുള്ളൊരു തോട്ട് വരുന്ന ഇങ്ങനെയുള്ള നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ബാഗുകൾ, അംഗനവാടി പോകുന്ന കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഭയങ്കര യൂണീക്ക് ആയിട്ടുള്ള ബാഗുകൾ.
ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചല്ലേ?
ഇത് കാണുമ്പോൾ അവർക്ക് എനിക്ക് ചൂളി പോകണം എന്ന് പേരൻസിനോട് പറയുന്ന ഒരു ഫീൽ കിട്ടും.
അത് വില പറയണം, അത് വില പറയണം.
അങ്ങനെയുള്ള കിടിലം ഐറ്റംസ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഹാൻഡ് ബാഗുണ്ട്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ബാഗുണ്ട്. ഓ, അതെല്ലാം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ.
ആ ഹാൻഡ് ബാഗ് നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ.
നമ്മൾ പലയിടത്തും പോയി അഞ്ഞൂറും എഴുന്നൂറും എണ്ണൂറും ആയിരവും കൊടുക്കേണ്ടത് ഇവിടെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ.
കൊടുക്കേണ്ടത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. നാൽപ്പത്തഞ്ച് രൂപ ഉള്ളൂ. നാൽപ്പത്തഞ്ച് രൂപ നാൽപ്പത്തഞ്ച് രൂപ എല്ലാം ഉണ്ട്.
വെറും നാൽപ്പത്തഞ്ച് രൂപ. ത്രീ ഡി ഐറ്റംസ് എല്ലാം എത്ര രൂപ സ്റ്റാർട്ട് ചെയ്യും?
ഇതെല്ലാം തുടങ്ങാൻ തുടങ്ങാൻ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഇരുപത് രൂപ മുതൽ കാർപ്പറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇരുപത് രൂപ മുതൽ കാർപ്പറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
മുപ്പത് രൂപ മുതൽ മുപ്പത്തഞ്ച് രൂപ മുതൽ ബക്കറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇരുപത് രൂപ മുതൽ വാട്ടർ ബോട്ടിലുകൾ, മുപ്പത്തിയഞ്ച്. പിന്നെ കുപ്പി, കപ്പ്, സോസർ എല്ലാം ഉണ്ട് കേട്ടോ.
മുപ്പത്തി അഞ്ച് രൂപ തൊട്ട് ബക്കറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് ഇത് സെറ്റാണ് ആറെണ്ണം ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. ആ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ.
ആറെണ്ണം ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ഗിഫ്റ്റ് ഐറ്റംസ് ഉണ്ട്.
ഗിഫ്റ്റ് ഐറ്റം സ്പൂൺ ഐറ്റംസ് ഒക്കെ നമ്മൾ മൂന്ന് മൂന്നെണ്ണം പത്ത് രൂപയ്ക്ക് കൊടുക്കും. മൂന്ന് മൂന്നെണ്ണം പത്ത് രൂപ.
മൂന്നെണ്ണം പത്ത് രൂപ. ആ അടിപൊളി, മൂന്നെണ്ണം പത്ത് രൂപയ്ക്ക് സ്പൂൺസ്. ഓക്കെ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അല്ലേ? ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. ഓക്കെ, പാത്രങ്ങളുടെയൊക്കെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ ഇല്ലാത്ത ഒന്നുമില്ല, ഇല്ലാത്ത ഒന്നും തന്നെ ഇല്ല.
ഇല്ല, എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
ഇനി ഡ്രസ്സ്, ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടൊന്ന് വരാം.
ആ ഒന്നും ഒന്നും ഇല്ലാന്ന് പറഞ്ഞ് ഇവിടെ തിരിച്ചു പോകേണ്ട കാര്യമില്ല.
ഇവിടെയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഓ, ആ കട്ടനൊക്കെ നൂറ്റി ഇരുപത്തൊമ്പത് രൂപയുള്ളൂ.
അടിപൊളി കർട്ടൻ നൂറ്റി ഇരുപത്തൊമ്പത് രൂപ ഉള്ളു. കളർഫുള്ള് നൂറ്റി ഇരുപത്തൊമ്പത് രൂപ കർട്ടൻ.
ഓ എൻ്റെ പൊന്നെ, നൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് ഈ കട്ടൻ. ഓക്കെ, ക്വാളിറ്റി ഉള്ള തുണി നൂറ്റി ഇരുപത്തൊമ്പത് രൂപ.
നൂറ്റി ഇരുപത്തൊമ്പത് രൂപ.
നൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് കട്ടൻ ഗൈസ്. നൂറ്റി ഇരുപത്തൊമ്പത് രൂപ, വെറും നൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് കട്ടൻ.
വിൻഡോ
കുട്ടികളുടെ ഊഞ്ഞാലൊക്കെയാ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ.
കുട്ടികൾ അത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുടെ സ്റ്റാർട്ട് ചെയ്യും. ഊഞ്ഞാലും ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുടെ ഊഞ്ഞാലൊക്കെ സ്റ്റാർട്ട് ചെയ്യും.
ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ. വാക്കർ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ. കുട്ടികൾക്ക് വേണ്ട ന്യൂ ബോൺ ബേബി കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള വാക്കർ മുന്നൂറ്റി നാൽപ്പത്തഞ്ച് അല്ലേ?
മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ.
മുന്നൂറ്റി നാൽപ്പത്തഞ്ച്. വൻ തിരക്കാണ് ഇവിടെ. പൊതിയിടാനുള്ള പേപ്പറുകളെല്ലാം വമ്പൻ വില കുറവ്, മുപ്പത് രൂപയുള്ളൂ.
അതായത് ഇത് മുപ്പത് രൂപയുള്ളൂ. മുപ്പത് രൂപ മുപ്പത് രൂപയ്ക്ക് കൊടുക്കാം.
Very good. അറുപത് രൂപ ആയിരുന്നാൽ മുപ്പത് രൂപ, പകുതി വിലയ്ക്ക്
അറുപത് രൂപ മുപ്പത് രൂപ ആ പകുതി. ഇതിന് അറുപത് രൂപ ഒരു പീസിന് അറുപത് രൂപ നമ്മൾ ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കും.
ഇരുപത്തഞ്ച് രൂപയുള്ളൂ.
ഇരുപത്തഞ്ച് രൂപ ഉള്ളൂ.
വാവ്, ബുക്കെല്ലാം നനയും നനയും വെള്ളം വീണ് നനയാത്ത ടൈപ്പ് അങ്ങനെ ഇടുന്ന പൊതികൾ ഇടുന്ന ഐറ്റംസ് ഉണ്ട്.
ബുക്കൊന്നും നനയാതെ കൊണ്ടുപോയി പൊതികളുണ്ട്.
ഇതെല്ലാം നമുക്ക് നല്ല വില കുറവുണ്ട്. ഇനി കമ്മലുകളുണ്ട്, ഓർണമെന്റ്സ് ഐറ്റംസ് ഒരുപാടുണ്ട്, വാച്ച് ഉണ്ട്.
എല്ലാ എല്ലാ ഈ സംഭവം എല്ലാം ഉണ്ട്.
ഇതെല്ലാം ഇനി കണ്ണാടികൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എടാ മോനെ കമ്പനി ഐറ്റം ഗ്ലാസ്സുകൾ നോക്കുകയാണെങ്കിൽ വെറും നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ.
അതിൻ്റെ
ഊട്ടി പോയാൽ കിട്ടും നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. ഇരുന്നൂറ്റമ്പത് രൂപ കുറഞ്ഞു കൊടുക്കണം. നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. അടിപൊളി സുന്ദരനല്ലേ, കൊള്ളാല്ലേ?
ആ തീർച്ചയായും അടിപൊളി.
ഓക്കെ, തൊണ്ണൂറ്റി ഒമ്പത് രൂപയിൽ സ്റ്റാർട്ട് ചെയ്ത് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ വരും.
ഉണ്ട്. തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ട് ചെയ്യും.
ആ അടിപൊളി. ആ ഓക്കെ, ഇനി ഇത് ഈ പെൻസിലൊക്കെ മേടിച്ചാൽ ഞാൻ ഞെട്ടിപ്പോയി. ഇതിൻ്റെ കൂടെ ഒക്കെ ഒന്നിനൊന്ന് ഫ്രീ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുഞ്ഞു കുട്ടികളുടെ കുഞ്ഞുടുപ്പെല്ലാം ഇരുപത് രൂപയുള്ളൂ.
ഇരുപത് രൂപ ഇരുപത് രൂപ ഉള്ളൂ.
ഇരുപത് രൂപ. ഇത് ഇരുപത് രൂപ തുടങ്ങി എത്ര രൂപ അല്ലേ? ഇതെല്ലാം പറഞ്ഞ ഇതെല്ലാം ഇതെല്ലാം ഇരുപത് രൂപ മുപ്പത് രൂപ, ഇതെല്ലാം ഇരുപത് രൂപ മുപ്പത് രൂപ നാൽപ്പത് രൂപ.
ഇരുപത് രൂപ ഇരുപത് രൂപ മുപ്പത് രൂപ നാൽപ്പത് രൂപ അമ്പത് രൂപ.
അതാണ് കുട്ടികളുടെ മൊത്തം ഡ്രസ് കളക്ഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത് രൂപ മുപ്പത് രൂപ നാൽപ്പത് രൂപ എല്ലാം പുത്തൻ കളക്ഷൻസ്.
ആ തീർച്ചയായും.
നൂറ്റി അൻപത് രൂപ തുടങ്ങുന്ന പലാസോ പാൻറ്റുകളാണ് നിങ്ങൾ നോക്കിയ. നൂറ്റി അൻപത് രൂപയ്ക്ക് തുടങ്ങുന്ന പലാസോ പാൻറ്റുകളുടെ വമ്പൻ കളക്ഷൻ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നൂറ്റി അൻപത്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നൂറ്റി അമ്പതിൻ്റെ കളക്ഷൻസ് ആണ്. ഇനി ജീൻസ് നോക്കുകയാണെങ്കിൽ ബ്രാൻഡഡ് ജീൻസ് എത്ര രൂപ?
ആ നാനൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്
മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ജീൻസ്. ഇതൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഉള്ളതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ വയ്യ. കിട്ടിലും ജീൻസ് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കണ്ടല്ലേ?
രൂപ.
കിട്ടിലും ജീൻസ് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ജീൻസ് നോക്കി.
ഈ എം ആർ പി നോക്കണം.
കിട്ടിലും ജീൻസ് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ.
മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്
നമ്മളിവിടെ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഈ ജീൻസ് കാണുമ്പോൾ നമുക്ക് പുച്ഛം. ഇത് നമ്മൾ വലിയ കടയിൽ പോയിട്ട് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് കാണുമ്പോൾ നമുക്ക് മുളച്ചം മെച്ചം അല്ലേ?
ആ വാങ്ങിക്കും.
നമ്മൾ ഭയങ്കര ഇതായിട്ട് അങ്ങോട്ട് എടുക്കും. ആയിരത്തി ഇരുന്നൂറ് ഓക്കെ എടുത്തോ, കുഴപ്പമില്ല.
അതെടുത്ത് അത് ഗ്ലാസ് ഇട്ട് കിടക്കല്ലേ.
ആയിരത്തി ഇരുന്നൂറ് ഓക്കെ. എത്ര രൂപ ലാഭം? മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ.
മുന്നൂറ്റി
ഇതിപ്പോൾ ഞാൻ ഇട്ടുകൊണ്ടിറങ്ങിയാൽ നിങ്ങൾ എന്താ വിചാരിക്കും? ഞാൻ ഈ ജീൻസ് എത്ര രൂപയ്ക്ക് മേടിച്ചു നിങ്ങൾ വിചാരിക്കും. ഇത് പെൺപിള്ളേരല്ലേ, അതുകൊണ്ട് ഞാൻ ഇത് ഇടുന്നില്ല.
ഇത് വേണം,
എത്ര രൂപയ്ക്ക് വിചാരിച്ചാൽ ആയിരത്തി ഇരുന്നൂറ് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും? വിശ്വസിക്കും, വിശ്വസിക്കണം.
വിശ്വസിക്കണം.
മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ജീൻസ്.
പക്ഷെ അത് അതിന് വിലക്കുറവ് നമുക്ക് കിട്ടുന്നത്
ലേഡീസ് ജീൻസ് നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് ഈ കാണുന്ന ജീൻസ്. ഈ പാവാട എത്ര രൂപ?
എല്ലാം.
ഏറ്റവും വില കൂടിയ ഇവിടെ എത്ര രൂപ വരും ഇതിന്?
ഇത് ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ.
അഞ്ഞൂറ് രൂപ പുറത്തില്ലല്ലോ, അഞ്ഞൂറ് രൂപ പുറത്തില്ല.
ഇല്ലില്ല, അഞ്ഞൂറ് പുറത്തില്ല.
ഇതെല്ലാം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ.
ഷർട്ട് ഷർട്ടെല്ലാം നൂറ്റി തൊണ്ണൂറ്റൊമ്പത്,
ഷർട്ടുകളെല്ലാം നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ലേഡീസ് വെയർ നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കളക്ഷൻസ് ആണ്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ലേഡീസ് ഷർട്ടെല്ലാം നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, എല്ലാം നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഓക്കെ, എല്ലാം നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കളക്ഷൻസ് ആണ് ഗൈസ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഈ കിടക്കുന്ന മൊത്തം നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഈ കിടക്കുന്ന
ഈ ജാക്കറ്റ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
അതെ, തൊണ്ണൂറ്റൊമ്പത് രൂപ, തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
ലെഗിങ്സ് മൊത്തം തൊണ്ണൂറ്റി ഒൻപത് രൂപ ഗൈസ്. ലെഗിങ്സ് എല്ലാം എക്സൽ സൈസ് വരുന്ന എല്ലാം തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ലെഗിങ്സ്.
എല്ലാതും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
അടിപൊളി പുത്തൻ പുത്തൻ ഐറ്റം തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ലെഗിങ്സ്.
പുതിയ ഐറ്റം, പുതിയ ഐറ്റം
ഷർട്ടെല്ലാം നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഒരെണ്ണം.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ആ
ഈ മൂന്നെണ്ണം നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഏതാ?
ടീഷർട്ട് അറുപത്തൊമ്പത്, മൂന്നെണ്ണം നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നൂറ്റി ആ
അറുപത്തൊമ്പത് രൂപ. ഓ, മൂന്നെണ്ണം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അല്ലെ ഒരെണ്ണം അറുപത്തൊമ്പത് രൂപ. ഇത് എത്ര രൂപയ്ക്ക് വരും? സ്മൈലിന്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഇതിനകത്ത് വില അടിച്ചിരിക്കുന്നു.
ആ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് കൊള്ളാം, നൈസ് ഐറ്റം.
അത് ബാ
ഈ കാണുന്ന മൂന്ന് ടോപ്പ് വെറും നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് മൂന്ന് ടോപ്പ്. നോക്കിയാൽ നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് മൂന്ന് ടോപ്പ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ക്രോപ്പ് ടോപ്പ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ.
ആ
അങ്ങനെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, നൂറ്റി തൊണ്ണൂറ്റഞ്ച് ആ റേറ്റുകളിൽ വരുന്നതാണ്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അണ്ടർ ഗാർമെന്റ്സ് ആണെന്നുണ്ടെങ്കിലും അതുപോലെ ക്രോപ്പ് ടോപ്പുകളാണെന്നുണ്ടെങ്കിലും നല്ല മോഡേൺ ട്രെൻഡിങ് വേഴ്സ് ആയിട്ടുള്ള മോഡേൺ ഡ്രസ്സുകളാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നമുക്ക് നല്ല വില കുറച്ച് കിട്ടുമെന്നുള്ളതാണ്.
അത് അറുപത്തൊമ്പത് രൂപയുള്ള
അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച്, അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെ ഒരു ഇത് നോക്കേ.
അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ആ പുറത്തൊക്കെ ആയിരത്തി പുറത്ത് വില വരുന്നത്.
ആ ഇത് മറ്റേ ആലിയ കട്ട് ഡിസൈൻ വരുന്നൊരു പാറ്റേൺ നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ.
ആ
ആലിയ കട്ടിൻ്റെ ഡിസൈൻ വരുന്നൊരു പാറ്റേൺ ആണ് നാനൂറ്റി നാൽപ്പത്തഞ്ച് രൂപ.
പൗച്ചുകൾ നമ്മൾ ഇരുപത് രൂപയുടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇരുപത് രൂപയുടെ പൗച്ചുകൾ സ്റ്റാർട്ട് ചെയ്യും.
എങ്ങനെയുണ്ട് ഇവിടെ വിലക്കുറവൊക്കെ ഉണ്ടോ? ഉണ്ടോ? വമ്പൻ ലാഭമാണോ? സത്യസന്ധമായിട്ട് സീരിയസ്, നല്ല ചിരി കേട്ടോ കേട്ടോ, അടിപൊളി. ഓക്കെ, അപ്പോൾ എന്തായാലും കൊള്ളാം, ഇവിടെ വമ്പൻ ലാഭമാണ്.
അപ്പോൾ പൗച്ചുകൾ ഇരുപത് രൂപ, പൗച്ചുകളൊക്കെ ഇരുപത് രൂപയുടെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ഇരുപത് രൂപ മുതൽ പൗച്ചുകൾ.
ഇരുപത് രൂപ പൗച്ചുകൾ.
എങ്ങനെയുണ്ട് ചേച്ചി ഇവിടെ വന്നിട്ട്?
ഇവിടെ അടിപൊളിയല്ലേ?
അടിപൊളിയാണോ?
അടിപൊളി.
ലാഭമാണോ?
പിന്നെന്ത്, പറ്റിയ കടയാ.
സാധാരണക്കാർക്ക് പറ്റിയ കടയാണ്. സ്കൂളിൽ നമുക്ക് ഒരുപാട് പൈസ ലാഭിക്കാൻ പറ്റും.
പിന്നെന്ത്, ഇവര് ഷെയർ.
അതാണ് ചേച്ചി, thank you. പേരെന്തോ? ഷേർലി, thank you. ഇരുപത് രൂപയ്ക്ക് ഇതേ അടിപൊളി പൗച്ച് കിട്ടും. കൊള്ളാം. ഭയങ്കര തിരക്കാണ് ഇവിടെ, പല സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നുണ്ട്. ആ എന്തുണ്ട് മുത്ത വിശേഷം? സുഖമാണോ?
സുഖം.
എങ്ങനെയുണ്ട് മുത്ത?
ഒരുപാട് പ്രോഗ്രാമല്ല അത് നമുക്ക് നമുക്ക് കുറച്ച് ഷീറ്റും ബെഡ്ഷീറ്റൊക്കെ മേടിക്കാനായിട്ട് വന്നതാണ്.
ഇവിടെ നീ സ്കൂൾ ബാഗ് മേടിക്കാൻ വന്നേ? ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ആ കൊള്ളാം. ഏ ആണോ? ആണോ? അപ്പോൾ എൻ്റെ ചെക്കനൊക്കെ ഉണ്ട്, സ്കൂളിൽ പോകാനായിട്ട് സ്കൂൾ ബാഗ് മേടിക്കാൻ വന്നതാണ്. സുഖമല്ലേ?
സുഖം.
ലാഭമാണോ ഇവിടെ വന്ന് മേടിച്ചാൽ?
പിന്നെന്തുവാ, അതല്ലേ നമ്മളിപ്പോൾ ഇവിടെ വന്നത്.
മക്കൾക്കെല്ലാം അടിപൊളിയാണ് ആണല്ലേ? അതാണ്. ഇത് സാധാരണ കടയല്ല, സാധാരണക്കാരൻ്റെ കടയാണല്ലേ ബഡാ ബസാർ. അടിപൊളി. നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ജെ സി ബി കഴിച്ചു. ഇനി ജെ സി ബി കിട്ടിയില്ല എന്ന് പരാതി പറഞ്ഞിട്ട് അങ്ങനെ വലിയ വലിയ ടോയ്കൾ. ഇതൊക്കെ എത്ര രൂപ വരും ആക്ച്വലി? ഇതൊക്കെ വലുത് അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. വേറെ വല്ലയിടം പോയാൽ നമ്മൾ ആയിരം രൂപ കൊടുക്കണ്ടേ?
അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ആയിരം രൂപ കൊടുക്കണം.
ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കണ്ടേ? അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ, ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കണം.
തീർച്ചയായിട്ടും ആയിരത്തി ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കണം നമ്മൾ.
പകുതി വിലയ്ക്ക് കിട്ടും പലതും.
ഇത് തന്നെ ചോയ്സ്.
ഓഹ്, എല്ലാം fifty percent up to seventy five പെർസെൻറ്റേജിൽ school fest നമുക്ക് അടിച്ച് തകർക്കാൻ പറ്റുന്ന രീതിയിലുള്ള കിട്ടിലും കിട്ടിലും ഐറ്റംസ് ഉണ്ട്. കുട്ടികൾക്ക് ബുദ്ധി വളരണമെങ്കിൽ ഇത് കണക്കുള്ള ഒക്കെ മേടിച്ചു കൊടുക്കണം.
അത് ആ അത് തൊണ്ണൂറ്റൊമ്പത് രൂപ നമ്മൾ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ തുടക്കം.
ഭാവിയിൽ എഞ്ചിനീയേഴ്സ് ഒക്കെ ആവും. വില കുറവാ, മൊത്തം വില കുറവാണ്. തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ തുടക്കം.
ആ ആ അത് ആ ഹാൻഡ് വാഷ് ഉണ്ട്, ഫ്ലോർ ക്ലീനർ ഉണ്ട്, ക്ലോസറ്റ് ക്ലീനർ ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
തൊണ്ണൂറ്റൊമ്പത് രൂപ തുടങ്ങുന്നു. ഓക്കെ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ആ എല്ലാം ഉണ്ട്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വമ്പ
അടിപൊളി. അപ്പം വമ്പൻ പർച്ചേസിങ് നടത്തി പോവാം. പതിനായിരം രൂപ ഷോപ്പിങ്ങിന് ചിലവാക്കേണ്ട സമയത്ത് നമുക്ക് ഇവിടെ വന്നാൽ രണ്ടായിരം രൂപ ചിലവാകത്തുള്ളൂ.
അതിലോ
എണ്ണായിരം രൂപ വരെ ലാഭിക്കാം.
ലാഭിക്കാം.
അത് നിങ്ങൾ ആലോചിക്കുക. അതാണ് ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ട്. ഞെട്ടിക്കുന്ന വില കുറവെന്ന് പറഞ്ഞാൽ ഞെട്ടിക്കുന്ന വില കുറവ്. അതായത് ജെൻസിന്റെ ടീഷർട്ടുകളെല്ലാം എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന?
നൂ നൂറ്റമ്പത് രൂപ തൊട്ട് നൂറ്റി അമ്പത് തൊട്ട് ആ
നൂറ്റി അൻപത് രൂപ മുതൽ തുടങ്ങുന്ന ടീഷർട്ടുകളുടെ കളക്ഷൻസ് ആണ് വെറും നൂറ്റി അൻപത് രൂപ. അതുപോലെ ജെൻസിന്റെ ത്രീ ഫോർത്ത് പാൻറ് മുതൽ എല്ലാ ടൈപ്പ് ഓഫ് പാൻറ് ജീൻസ് എല്ലാം ഉണ്ട്, ബാഗ് എല്ലാ മോഡലുകളും ഉണ്ട്. എത്ര രൂപയ്ക്ക് വരും?
അത് നൂറ്റമ്പത് രൂപ തൊട്ടുണ്ട്.
നൂറ്റി അൻപത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും. ആർമി പാൻറ് എത്ര രൂപയ്ക്ക് വരും?
ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ, വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. ജീൻസുകൾ എത്ര രൂപയ്ക്ക് തരും?
ഇത് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് രൂപ.
അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ആ കിടിലം ജീൻസ് നമുക്ക് കിട്ടും.
കിടിലൻ ജീൻസുകൾ
പലയിടത്തും ആയിരത്തി ഇരുന്നൂറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുക്കേണ്ട ജീൻസുകളൊക്കെ ഇവിടെ അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയുള്ളൂ.
അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക്.
അങ്ങനെ മൊത്തം ഇല്ലേ, മൊത്തം ഓഫറുകളുടെ വൻ ചാകരയാണ് ബഡാ ബസാറിൽ.
അതെ, ആ എല്ലാ ഐറ്റംസും ഉണ്ട്. അതെ, ഇത് നൂറ് രൂപയുള്ളൂ, നൂറ് രൂപയുള്ളൂ,
എത്ര? നൂറ് രൂപയുള്ളൂ. ഓക്കെ, നിക്കർ നോക്കുകയാണെങ്കിൽ നൂറ് രൂപയുള്ളൂ. ബർമുട നൂറ് രൂപ, അടിപൊളി ബർമുടകളൊക്കെ നൂറ് രൂപയിൽ വീട്ടിലിട്ടുകൊണ്ട് കിടക്കാം.
നൂറ് നൂറ്
കുട്ടികളുടെ ഡ്രസ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലും വമ്പൻ വിലക്കുറവുണ്ട്. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ. ഇതെല്ലാം നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഉള്ളില്ലേ?
അത് നൂറ്റി തൊണ്ണൂറ്, നൂറ്റി നാൽപ്പത് ജാക്കറ്റ് നൂറ്റി നാൽപ്പത്.
നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ജാക്കറ്റ്. അപ്പൊ ഇത് സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ജെറോമാറിന്റെ തൊട്ട് ബാക്ക് സൈഡിൽ വടയാറ്റുകോട്ട റോഡ്, ചിന്നക്കട വടയാറ്റുകോട്ട റോഡിലാണ്.
ബാക്കിൽ ബാക്കിലാണ് വടയാറ്റോട്ട് കേട്ടോ.
അതായത് സുപ്രീമിന്റെ ഒക്കെ ബാക്കിൽ.
സുപ്രീം ബേക്കറി ബാക്കിൽ
ഇത് ബഡാ സ്കൂൾ ഫെസ്റ്റ് ആണ്. അതായത് ഇനി സ്കൂളിലേക്ക് മാതാപിതാക്കൾ രക്ഷിതാക്കൾ കുട്ടികളെ വിടുന്നുണ്ടെങ്കിൽ പോക്കറ്റ് കാലിയാവുന്ന ഒരു പേടിയും വേണ്ടത്. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ അഞ്ച് ബുക്കിന് അഞ്ച് ബുക്ക് ഫ്രീ. ബാഗുകളൊക്കെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ ഓഫ് കിട്ടുന്ന ബാഗുകളുണ്ട്.
പോഞ്ചോ റെയിൻകോട്ട് അതെ നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക്.
പോഞ്ചോ റെയിൻകോട്ടിന് വെറും നാൽപ്പത്തി ഒൻപത് രൂപയേ ഉള്ളൂ. അങ്ങനെ ഒരു വമ്പൻ നിങ്ങൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. നോക്കിയേ, കുട്ടികളുടെ ആണെന്നുണ്ടെങ്കിൽ പോട്ടി ആണെങ്കിലും പോട്ടി തൊട്ട് എല്ലാ സംഭവങ്ങളും ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
കുട്ടികളുടെ ചെയർ, കുട്ടികളുടെ ചെയറ് ചെയറുകൾ
ഇനി ഞാൻ പറയാൻ നിന്ന് കഴിഞ്ഞാൽ കാണിക്കാൻ നിന്ന് അനീഷ ഇന്നൊന്നും തീരത്തില്ല. ഈ കട അമ്മാതിരി കടയാണ്. എൻ്റെ പൊന്നനീഷ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ. ഈ ഒരു സ്നേഹം എൻ്റെ കസ്റ്റമേഴ്സ് വന്നാലും കൊടുക്കണം. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്.
തീർച്ചയായിട്ടും.
പുതു പുതു വിശേഷങ്ങൾ പുത്ത വീഡിയോ കാണുന്നവരെ ക്യാമറമാൻ ആസിഫിനോടൊപ്പം Noufal with Aneesh signing off from Bada Bazaar Chinnakada. Bye.